ഏവർക്കും A J D അക്കാദമിയിലേക്ക് സ്വാഗതം. ഇന്ന് ഇൻഫോസിസ് ഫൗണ്ടേഷൻ നൽകുന്ന STEM സ്റ്റാർസ് സ്കോളർഷിപ്പ് പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. നമുക്ക് മാറ്ററിലേക്ക് വരാം. ഇത് മെഡിക്കൽ, എഞ്ചിനീയറിംഗ് തുടങ്ങിയ STEM കോഴ്സുകൾ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ധനസഹായം നൽകുന്ന ഒരു പ്രോഗ്രാമാണ്. STEM വിഷയങ്ങളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന യുവ പ്രതിഭകളെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഒരു പദ്ധതിയാണ്. ഒരു ലക്ഷം രൂപ വരെ വാർഷിക ധനസഹായം ഇതിലൂടെ ലഭിക്കുന്നു. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളിൽ ബിരുദം നേടാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യയിലെ വിദ്യാർത്ഥിനികളെ പിന്തുണയ്ക്കുന്നതിനായി ഇൻഫോസിസ് ഫൗണ്ടേഷന്റെ ഒരു സംരംഭമാണിത്. ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നതെന്ന് നോക്കാം. ഉദ്യോഗാർത്ഥികൾ ഇന്ത്യൻ വിദ്യാർത്ഥിനികളായിരിക്കണം. പന്ത്രണ്ടാം ക്ലാസ് പാസ്സായി N I R F ranking ഉള്ള ഒരു സ്ഥാപനത്തിൽ STEM അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സിന് പ്രവേശനം നേടിയവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ രണ്ടാം വർഷ ബി ആർക്ക് വിദ്യാർത്ഥികൾക്കും അഞ്ചു വർഷത്തെ ഇന്റഗ്രേറ്റഡ് അല്ലെങ്കിൽ ഡ്യുവൽ ഡിഗ്രി പ്രോഗ്രാമുകൾ ചെയ്യുന്നവർക്കും അപേക്ഷിക്കാം. ഇനി എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ പട്ടികപ്പെടുത്തിയിട്ടില്ലാത്ത സർക്കാർ കോളേജുകളിലെ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ കോഴ്സുകളിൽ പ്രവേശനം നേടുന്ന പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയോ അതിൽ താഴെയോ ആയിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന അപേക്ഷകർക്ക് കോഴ്സിന്റെ കാലാവധിയിൽ പ്രതിവർഷം ഒരു ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കും. ഹോസ്റ്റൽ, മെസ് ചാർജുകൾ, ട്യൂഷൻ ഫീസ്, പഠന സാമഗ്രികൾ, പുസ്തകങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള യഥാർത്ഥ അക്കാദമിക് ചെലവുകൾ ഈ സ്കോളർഷിപ്പിലൂടെ ഉൾക്കൊള്ളുന്നു. ഈ സ്കോളർഷിപ്പ് പരമാവധി നൽകുക നാല് വർഷത്തേക്കാണ്. ഇനി പ്രധാനമായും എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് വേണ്ടതെന്ന് നോക്കാം. കറണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് ഉണ്ടാവണം. ജെ ഇ മെയിൻ അല്ലെങ്കിൽ സി ടി അല്ലെങ്കിൽ നീറ്റിന്റെ സ്കോറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സർട്ടിഫിക്കറ്റ്, പന്ത്രണ്ടാം ക്ലാസ്സിന്റെ മാർക്ക് ഷീറ്റ്, അതിന്റെ സർട്ടിഫിക്കറ്റ്, ഒരു I D card, Aadhaar card അല്ലെങ്കിൽ voter I D, passport, ration card മുതലായവ ഉപയോഗിക്കാം. ആ proof of current year admission, അത് ഫീ റെസീറ്റ് ആയിരിക്കാം, അഡ്മിഷൻ ലെറ്റർ ആകാം, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഐഡന്റിറ്റി കാർഡ് ആകാം, അല്ലെങ്കിൽ ബോണഫൈഡ് സർട്ടിഫിക്കറ്റും ആകാം. ഫാമിലി ഇൻകം പ്രൂഫ് സർട്ടിഫിക്കറ്റ്, Receipts of academic related expenses such as course fees, hostel fees, mess fees, stationery, books etcetera എന്ന് പറഞ്ഞാൽ കോഴ്സുമായി ബന്ധപ്പെട്ട ചെലവഴിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ റെസീറ്റുകളും ഉണ്ടാവണം. Bank account details. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനഞ്ചാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അപേക്ഷാ രീതി എന്ന് പറയുന്നത് ഓൺലൈൻ അപേക്ഷകൾ മാത്രമാണ് കൊടുക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനും ഇൻഫോസിസ് ഫൗണ്ടേഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. Thank you.